നിയമസഭ ലക്ഷ്യമിട്ട് എംപിമാർ. കണ്ണൂരിൽ മത്സരിക്കാൻ സുധാകരൻ, ഒപ്പം ഷാഫിക്കും കൊടിക്കുന്നിലിനും തരൂരിനും മന്ത്രിക്കസേരയോട് മോഹം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് എംപിമാർ കളത്തിലിറങ്ങുന്നു. മണ്ഡലങ്ങളിൽ എംപിമാർ പ്രവർത്തനം തുടങ്ങി. കണ്ണൂരിൽ നിന്നും ജനവിധി തേടാൻ കെപിസിസി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ തയ്യാറെടുക്കുന്നുവെന്നാണ് വിവരം. പാലക്കാട് മത്സരിക്കാൻ shafi parambil, ആറന്മുളയിൽ ആന്റോ ആന്റണി, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, കോന്നിയിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കാൻ ശശി തരൂർ എംപിയും താൽപര്യമുണ്ടെന്നാണ് വിവരം. എംപിമാർ മത്സരസന്നദ്ധത എഐസിസി അറിയിച്ചതായാണ് സൂചന. ഭൂരിപക്ഷ നേതാക്കളും മത്സരിക്കാൻ താൽപര്യപ്പെടുന്നതിനോടൊപ്പം തന്നെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ കൂടി ചില മുതിർന്ന നേതാക്കൾക്കുണ്ട്. കെപിസിസി അധ്യക്ഷ പദവി ഒഴിഞ്ഞ ഘട്ടത്തിൽ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കെ സുധാകരൻ ഹൈക്കമാൻഡിനെ സന്നദ്ധത അറിയിച്ചിരുന്നു. സുധാകരൻ അഴീക്കോട് മത്സരിക്കട്ടെ എന്ന അഭിപ്രായവും നേതാക്കൾക്കിടയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിലായിരുന്നു shafi parambil Palakkad വിട്ട് വടകരയിലേക്ക് എത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ ഷാഫി നേതൃത്വത്തെ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ചോദ്യത്തോട് തമാശ രൂപേണയായിരുന്നു കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മത്സരിക്കാൻ ഷാഫിക്ക് താൽപര്യമുണ്ടെങ്കിലും പുയ്യാപ്ലയെ വടകരക്കാർ വിടില്ല എന്നായിരുന്നു സണ്ണി ജോസഫ് പറഞ്ഞത്. അധ്യക്ഷൻ തമാശ പറഞ്ഞതാണെങ്കിലും കൃത്യമായ ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ചെന്നായിരുന്നു ഷാഫിയുടെ മറുപടി. വടകരയിൽ നിന്നും കൂടുതൽ എംഎൽഎമാരെ നിയമസഭയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. പാലക്കാട് ഷാഫി മത്സരിക്കുകയാണെങ്കിൽ സിറ്റിംഗ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിന് സുരക്ഷിത മണ്ഡലം പാർട്ടി കണ്ടെത്തേണ്ടി വരും എന്നതും ശ്രദ്ധേയമാണ്. ആറന്മുളയിൽ ആന്റോ ആന്റണി എംപിക്ക് മത്സരിക്കാൻ താൽപര്യമുണ്ടെന്നാണ് സൂചന. കെപിസിസി അധ്യക്ഷ പദവിയിലേക്ക് ആന്റോ ആന്റണിയുടെ പേര് അവസാനഘട്ടം വരെ പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും ഒടുക്കം സണ്ണി ജോസഫിനെ തീരുമാനിക്കുകയായിരുന്നു. അന്ന് ആന്റോ ആന്റണിക്ക് വേണ്ട പരിഗണന നൽകുമെന്ന് എഐസിസി പറഞ്ഞിരുന്നു. ഈ ആനുകൂല്യം ആന്റോ ആന്റണി നിയമസഭാ സ്ഥാനാർത്ഥി ചർച്ചാഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയേക്കും. കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിച്ചാൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കളും പ്രവർത്തകരും. ഏറെക്കാലമായി രാജ്യതലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൊടിക്കുന്നിലിന് കേരളത്തിൽ സജീവമാകാൻ താൽപര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടൂർ കേന്ദ്രീകരിച്ച് കൊടിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മത്സരിക്കാൻ ശശി തരൂരും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.